ഹലോ ഹായ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമ്മൾ പോസ്റ്റാക്കിയിരുന്ന നമ്മുടെ വീടിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് നിൽക്കുന്നൊരു വീഡിയോ. ഇപ്പോൾ ലാസ്റ്റ് ഫൈനൽ ലുക്ക് ഇതാണ്. നമ്മൾ തേപ്പ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വൈറ്റ് വാഷ് ചെയ്ത് നമ്മുടെ ഫൈനൽ ലുക്കാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അറിയാലോ നമുക്ക് ഒരു വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് വേസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മളെ വീടിൻ്റെ ഉള്ളും പുറങ്ങളിലൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു കച്ചറയും കാര്യങ്ങളൊക്കെ ഒഴിവായതിന് ശേഷം നല്ല വൃത്തിയായിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് കരുതി. വീടിൻ്റെ ഓരോ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തും നമ്മൾ ആ വീടിൻ്റെ ഉള്ളായിട്ടും പുറമായിട്ടൊക്കെ രണ്ടും മൂന്നും തവണ നമ്മൾ എന്താക്കാറുണ്ട്, വൃത്തിയാക്കി നല്ല വൃത്തിക്കാണ് നമ്മൾ ആ വീട് കൊണ്ട് നടക്കുന്നത് കേട്ടോ. നമ്മളാ വീട്ടിൽ കയറി താമസിക്കാനായിട്ടില്ലെങ്കിലും നമ്മളെപ്പോഴും നമ്മളാ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് ആ വീട് നല്ല വൃത്തിയായി കിടക്കുന്നത് കാണുമ്പോൾ അത് കാണുന്ന നമുക്കും ഒരു സന്തോഷമാണ്. പിന്നെ നമ്മുടെ കൂടെ അല്ലെങ്കിൽ നമ്മളെ ഫാമിലിയിലുള്ള ആരെങ്കിലുമൊക്കെ നമ്മളെ വീട്, നമ്മളെ അയൽവാസിക്കാർ ആരെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളെ വീടിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് കാണാൻ വരുമല്ലോ. അപ്പോൾ ആ കാണാൻ വരുന്ന സമയത്തും ആ വീട് വൃത്തികേടായി കിടക്കുന്നത് കാണുമ്പോൾ എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പം നമ്മളെപ്പോഴും നീറ്റാക്കി ഇടാറുണ്ട്. മുമ്പത്തെ നമ്മുടെ ഒരു വീഡിയോ കണ്ടിട്ട് കുറച്ച് പേര് നമ്മളടുത്ത് മെസ്സേജ് അയച്ചിട്ട് ഇത് എത്ര സ്ക്വയർ ഫീറ്റാണ്, ഇതിൻ്റെ പ്ലാൻ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ കമ്മ്യൂണിറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളെ വീഡിയോൻ്റെ കൂടെ അതൊന്ന് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്നത്തെ വർക്കിൽ ബാലൻസ് വന്ന കുറച്ച് മെറ്റലാണ് കേട്ടോ. അത് നമ്മളൊരു സൈഡിൽ കൂട്ടി വെച്ചതാണ്. ഇനിയും വർക്ക് ഉണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് അത് നമ്മൾ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചതാണ്. ബാക്കിയുള്ള ഒരുവിധം സ്ഥലങ്ങളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് കൊണ്ട് നടക്കാറുണ്ട് കേട്ടോ. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ അത്രയും ഭംഗിയാക്കാറുണ്ട്. ഇനി ഞാൻ നിങ്ങളെ പറഞ്ഞിട്ട് ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പോയി നോക്കാം. ഒരു വീടുണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് അതിന് അഭിപ്രായങ്ങൾ പറയാനുണ്ടാവും. അതെന്താ അങ്ങനെ ചെയ്ത്, ഇതെന്താ അങ്ങനെ ചെയ്ത്, അവിടെ അത് ചെയ്യണം, ഇവിടെ ചെയ്യണം. അതിൽ നമ്മൾ എല്ലാവരും പറയുന്നതൊന്ന് സ്വീകരിക്കുക, എന്നിട്ട് നമ്മളതിൽ നിന്നൊരു തീരുമാനം എടുക്കുക. കാരണം നമുക്കാണ് ആ വീട്, നമ്മളാണ് ആ വീട്ടിൽ താമസിക്കാനുള്ളത്. എല്ലാവരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് വീട് വെക്കാൻ നിന്നാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ നമ്മുടെ അഭിപ്രായങ്ങൾക്കൊരു വാല്യൂ കൊടുക്കുക. അവർ പറയുന്നത് സ്വീകരിക്കേണ്ടതല്ല, അവർ പറയുന്നത് ശരിയുണ്ടോ ഇല്ലയെന്നുള്ളത് അത് ചിന്തിക്കേണ്ടത് നമ്മളാണ്. എന്നിട്ട് നമ്മളതിൽ നിന്നൊരു തീരുമാനം എടുത്തിട്ട് നമുക്കിഷ്ടമുള്ള രീതിയിൽ, നമ്മളല്ല വീട്ടിൽ താമസിക്കാനുള്ളത്, നമുക്കിഷ്ടമുള്ള രൂപത്തിൽ ആ വീട് പണിയുക. നമ്മൾ ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് കൊടുത്തിരിക്കണത് ഓപ്പൺ സിറ്റ് ഔട്ടാണ് കേട്ടോ. അതേപോലെ ഒരു വിൻഡോ ഫ്രണ്ട് ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയ വീടൊന്നുമല്ല, നമ്മൾ ചെറിയൊരു വീടാണ്. വെറും എഴുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റുള്ള ചെറിയൊരു വീടാണ് കേട്ടോ. പിന്നീട് നമ്മൾ കിടക്കുന്നത് ഡൈനിങ് ഹാൾക്കാണ്. ഡൈനിങ് ഹാളിൽ നമ്മൾ വലിയൊരു വിൻഡോ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിൽ അത്യാവശ്യം നല്ല വലിയൊരു വിൻഡോ ആണ് നമ്മൾ ഡൈനിങ് ഹാളിൽ കൊടുത്തിട്ടുള്ളത്.
രണ്ട് ബെഡ്റൂമും ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം, ഒരു കിച്ചണ്, ഒരു ഡൈനിങ് ഹാള്, സിറ്റ് ഔട്ട്, ഇത്രയേ ഉള്ളൂ നമ്മളെ വീട് വരുന്നത് കേട്ടോ. ഇതിൽ അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂം ഉണ്ടായിരുന്നു. റൂമിൽ അറ്റാച്ച് ബാത്റൂം ഉണ്ടായിരുന്നു. ആ റൂമത്തെ അറ്റാച്ച് ബാത്റൂം ഞാൻ എന്താട്ടി ഒഴിവാക്കിയിട്ട് അത് കിച്ചണിൽ ഒരു സ്റ്റോർ റൂം ആക്കിയിട്ട് തിരിച്ച്. അത്രേ ഈ ഒരു പ്ലാനിൽ നമ്മൾ ചെയ്തൊരു മാറ്റം എന്ന് പറയുന്നത് അതേ ഉള്ളൂ. ഇപ്പോൾ എല്ലാ വീടുകളിലും നമ്മളെ സ്റ്റെയറിൻ്റെ താഴെ ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം ഉണ്ടായിരിക്കുമല്ലോ, അതേപോലെ നമ്മളും ഇതിൽ സ്റ്റെയറിൻ്റെ താഴെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ഡൈനിങ് ഹാളിൽ തന്നെയാണ് നമ്മുടെ സ്റ്റെയർ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു ബെഡ്റൂം, ഒരു കിച്ചണ്, ഈ രണ്ടും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ട് വരുന്നത്. ഈ കാണുന്നത് കിച്ചണും ഇപ്പുറത്തെ സൈഡിൽ ബെഡ്റൂമും. ഇതാണ് പിന്നെ നമ്മുടെ ഒരു ബെഡ്റൂമായി വന്നത്. ഈ ബെഡ്റൂമിലാണ് നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടായിരുന്നത്. ഇതാണ് നമ്മൾ കിച്ചണിലോട്ട് മാറ്റിയത് കേട്ടോ. ഓരോ ബെഡ്റൂമിലും നമുക്ക് അഞ്ച് വിൻഡോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് ഒന്ന് മൂന്നെണ്ണം ഒന്നിച്ചുള്ളൊരു സെറ്റും കൊടുത്ത് പിന്നെ സിംഗിളായിട്ട് ഓരോന്ന് രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടാ. പിന്നെ നമ്മൾ ഈ റൂമുകളിലൊന്നും ഇപ്പോൾ പഴയ പോലെ റാക്ക് കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടി നമ്മളവിടെ ഒരു ഒരു കൂടോ കബോർഡോ ഒക്കെ അടിച്ച് വെക്കാനുള്ള സെറ്റപ്പ് അവിടെ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ ആ റൂമിൽ നിന്ന് പോകുന്നത് എങ്ങോട്ടാ? കിച്ചണിലേക്കാണ്.
കിച്ചണിൽ ഫസ്റ്റ് കാണുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മളെ ഫ്രിഡ്ജിക്ക് ഒഴിവാക്കിയിട്ടൊരു സ്പേസാണ്. അതേപോലെ നമ്മൾ ചെറിയ റാക്ക് പിടിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ സിങ്കിന് വേണ്ടിയിട്ടും അതേപോലെ ഗ്യാസ് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെറിയൊരു റാക്ക് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ ആകെയുള്ളൊരു ഒറ്റ കിച്ചണേ ഉള്ളൂ. നമ്മൾ വർക്ക് ഏരിയ ഒന്നും ഇല്ല നമ്മളെ വീട്ടിൽ. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ സമയം ചിലവാക്കേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് കിച്ചണാണ്. പിന്നെ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ നമ്മളെടുത്ത് സ്റ്റോക്ക് ചെയ്ത് അടുക്കി പെറുക്കി വെക്കാനുള്ള ഒരു ഏരിയയും നമ്മൾ ഈ കിച്ചണിലാണ്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ വേണ്ടി വരും. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ അറ്റാച്ച് ബാത്റൂം ഒഴിവാക്കിയിട്ട് അത് കിച്ചണിലൊരു സ്റ്റോർ റൂം ആക്കിയിട്ട് തിരിച്ചിട്ടുള്ളത് കേട്ടോ. ഏതൊരു വീട് വെക്കുന്ന സമയത്ത് അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമുക്ക് പെരുമാറാൻ നമുക്ക് സൗകര്യത്തിന് നമ്മൾക്ക് ഉപകാരമുള്ള സ്ഥലങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണല്ലോ. ഒരു വീടിന് ഒരുപാട് ബാത്റൂം ഉണ്ടായിട്ട് കാര്യമുണ്ടോ ചോദിച്ചാൽ കാര്യമുണ്ട്, ഇല്ലയെന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ എന്നാലും അത്യാവശ്യം ആവശ്യങ്ങൾക്ക് വേണ്ടി ഒന്നെങ്കിലൊന്ന് വേണം. അതേപോലെ തന്നെ ഞാൻ സ്റ്റോർ റൂം ഇങ്ങനെ ആക്കി തിരിച്ചെടുത്തത് കേട്ടോ. നമ്മൾ മുകളിൽ നമ്മൾ പാരപ്പറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനോട് കൂടെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് അതവിടെ വിട്ടാൽ പിന്നീട് ചെയ്തെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ആ വർക്കൊക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. പടവിൻ്റെ പണിക്കാർ വന്ന സമയത്ത് നമ്മൾ പടവിനുള്ള എല്ലാ ഭാഗങ്ങളും പടുത്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതായത് സ്റ്റെപ്പ് വരെ കെട്ടിയിട്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് തേപ്പിൻ്റെ കാര്യമായാലും തേപ്പ് നമ്മളെ കൊണ്ട് കഴിയുന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, എല്ലാ ഭാഗങ്ങളും ക്ലിയർ ചെയ്ത് തേച്ച് ഫിനിഷ് ആക്കിയിട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ രണ്ട് ബെഡ്റൂമുകൾ വരുന്ന ആ ഒരു ഭാഗങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് നമ്മുടെ വീട് കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Okay, bye.